Hi guys, welcome back to my YouTube channel. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
സ്വാഗതം.
അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താന്ന് വെച്ചാൽ പറയൂ മമ്മി.
ഇന്ന് ഞങ്ങൾക്കൊരു ബർത്ത്ഡേ, രണ്ടുപേരുടെ ബർത്ത്ഡേ ഇന്ന്. പിന്നെ ഇന്ന് ഒരാളുടെ ബർത്ത്ഡേക്ക് ഒരു പ്രത്യേകതയുണ്ട്. ഇന്ന് 60 വയസ്സ് ഷഷ്ടി പൂർത്തിയും കൂടെ ആഘോഷിക്കുക ചെറിയ രീതിയിൽ.
60 വയസ്സ് തികയുന്നു. വേറെ ആരുടെയുമല്ല, നമ്മുടെ വല്യച്ഛൻ്റെ അമ്മിയുടെയാണ് പിറന്നാള്.
അപ്പം ബർത്ത്ഡേ.
വല്യച്ഛൻ്റെ 60 വയസ്സും അമ്മിയുടെ പിറന്നാളും. ബർത്ത്ഡേ ഒരുമിച്ചാ, ആ വയസ്സ് വ്യത്യാസം.
രണ്ടുപേരും ഒരേ നാള് ഒരേ മാസത്തിലെ പൂരം രണ്ടുപേരും. അപ്പം അത് ഞങ്ങൾ ഇന്നൊരു ചെറിയ രീതിയിൽ കുടുംബക്കാരെല്ലാവരും കൂടെ, അപ്പം നമുക്കതൊക്കെ വീഡിയോയിലൂടെ കാണാം.
ഇന്നവിടെ പൊടിപൂരമാണ്. അതുകൊണ്ട് ഞങ്ങൾ സരസുവും ഞാനും അമ്മയാണ് പോകുന്നത്. പപ്പ ചെടിക്ക് വെള്ളം ഒഴിച്ചിട്ട് ഇവനെയൊക്കെ പൂട്ടിയിട്ട് കുളിച്ചിട്ടൊക്കെ വരാന്ന് പറഞ്ഞ്. പൊന്നരി ഉള്ളോ പൊന്നരി, പൊന്നരി ടാറ്റാ. അവനറിയാ നമ്മൾ പോവാന്ന്, അമ്മയുടെ കൂടെ നിൽക്കുന്നു വന്ന്. ഡാ ആത്തോടാ കറാത്ത് കറ ഒറ. ഗൈസ്, അമ്മുക്കുട്ടി ഇല്ല, അമ്മുക്കുട്ടി ജോലിക്ക് പോയി. അതുകൊണ്ട് ഞങ്ങൾ മാത്രമേ ഉള്ളൂ. അമ്മുക്കുട്ടി രാത്രി ജോലി കഴിഞ്ഞ് വരും. അങ്ങനെ നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങി. നമ്മൾ ആദ്യം അങ്ങോട്ടല്ല പോകുന്നത്, ഇരട്ടകുളങ്ങര അമ്പലത്തിൽ പോവാ. കാരണം ഇന്ന് വ്യാഴാഴ്ചയാണ്. അമ്മ എല്ലാ വ്യാഴാഴ്ചയും അമ്പലത്തിൽ പോകത്തില്ലേ, കൃഷ്ണൻ അമ്പലത്തിൽ. അപ്പൊ വൈകിട്ട് പോകാൻ പറ്റത്തില്ല. അതുകൊണ്ട് നമ്മൾ രാവിലെ പോയിട്ട് അങ്ങോട്ട് പോവാ അല്ലേ അമ്മ? കേട്ടോ, അതുകൊണ്ട് അമ്മ മൈൻഡ് ചെയ്യാത്ത. ഇനി ഞാൻ ക്ലാസ്സിന് പോയില്ല. ഞാൻ എന്തെങ്കിലും ഒരു കാരണം കിട്ടായിരിക്കും ലീവ് എടുക്കാം അല്ലേ അമ്മച്ചി? അമ്മ പറഞ്ഞു പോണം പോണോ, ഞാൻ പറഞ്ഞില്ലെന്ന്. സരസു മോളെ മോന്റെ ബർത്ത്ഡേ അല്ലേ? സരസു ഇപ്പം പഴയ പോലെ ആക്റ്റീവ് അല്ല ഗൈസ്, ആക്റ്റീവ് ആക്കണം. അപ്പൊ നമുക്ക് പോവാം. നമ്മളങ്ങനെ ഇരട്ടക്കുളങ്ങര അമ്പലത്തിൽ വന്നിട്ടുണ്ട്.
ഞങ്ങളങ്ങനെ അമ്പലത്തിലോട്ട് വന്ന് അമ്പലത്തിൽ കയറാൻ പോവാ. ബാക്കി കയറി വന്നിട്ട് കാണാം.
കാണാൻ പറ്റത്തില്ലേ?
നമ്മൾ അമ്പലത്തിൽ നിന്ന് തൊഴുതിറങ്ങി പ്രസാദമൊക്കെ മേടിച്ച്
അതൊക്കെ തിന്നു.
തിന്നുകയും ചെയ്ത്. ഇനി നമ്മൾ നേരെ അങ്ങോട്ട് മാടനടയിലോട്ട് പോവാണ്. സരസ്വതമുണ്ട്.
ആ, ഒന്നും പറഞ്ഞില്ല.
കൊച്ചുങ്ങൾ 1 മണിയാകുമ്പോഴത്തേക്ക്, അല്ല, അവിടുത്തെ സമയമാകുമ്പോഴത്തേക്കേ വരത്തുള്ളൂ. വരാൻ അങ്ങേര് സമ്മതിക്കത്തുള്ളൂ.
ഇവിടെ ഗേൾസ്
ഇവിടെ
എടുത്തിട്ട് ഇന്ന് പൊടി ഇതിന് നനയ്ക്കാത്ത പച്ചപ്പൊരിയില്ലേ, അത്
നനച്ച പൊരി അങ്ങ് തിന്നാതിയേ.
വായിലിരിക്കുന്നു. പഴവും ഉണ്ട്.
ഒരു ഇഡലി തിന്നോളൂ, വയറ് വിശക്കുന്നു.
ഞാൻ ഒന്നും തിന്നില്ല, അറിയാവോ?
ആണോ?
ഗൈസ്, അങ്ങനെ നമ്മൾ അമ്പലത്തിൽ നിന്ന് നേരെ
നാളെ കൊണ്ടുപോവാ.
മാടനടയിലോട്ട് വന്ന്. ഔ ഡേയ്, ആരോട് വെച്ചിട്ട് ഇന്നലെ വീട്ടിൽ നിന്ന് വന്ന്?
ആ, എന്തൊക്കെ ചോദിക്കണേ എനിക്കൊരു വലിയ.
ആരോട് വെച്ചിട്ട് വന്നെന്ന്? ആ, അങ്ങനെയൊന്നും പറ്റില്ല, ഗൃഹനാഥനോട് ചോദിക്കണം.
ചെരുപ്പ് ഒഴിച്ചിടും മുത്ത വാതിൽക്ക് എന്തെങ്കിലും ഉണ്ട്, ഇങ്ങോട്ടിടും. എടുത്ത് അതിനകത്തോട്ട് ഇട്ടേരെ.
അങ്ങ് ഇട്ടേരമ്മ. ആരും ഇല്ലേ ഇവിടെ? അയ്യോടി, ഇവിടെ മക്കളെ, മക്കളെ, ഹാപ്പി ബർത്ത്ഡേ. അമ്പലത്തിലൊക്കെ പോയിട്ട് വന്ന് കിടന്ന് ഉറങ്ങുന്നത് കണ്ടേ. ആ ഉറങ്ങുന്നമ്മ. ഓഹോ, അടുത്ത ആള്. ഓഹോ ഓഹോ, ദാ കിടക്കുന്ന അടുത്ത ആള്. കണ്ട അവള് കമന്ന് കിടക്കുന്ന. ഡീ ഡീ,
മീന മീന മീന. അമ്മ ബാഗ് അമ്മ.
ആരെ ബർത്ത്ഡേയാ?
എന്റെ ചേച്ചിയുടെ ചേട്ടൻ്റെ.
എന്നിട്ട് അതിനെ ഒരുങ്ങി വന്ന ആരാ?
ഞാൻ ഷാജീസി വന്നതാ.
അതങ്ങനാണല്ലോ. ആ.
ലത ചേച്ചി വെളുപ്പിനെ ഉണ്ട്.
പനിയാട്ടാ കൊച്ചിന്.
എൻ്റെ അടുത്ത് പറഞ്ഞു നിങ്ങൾക്ക് 12 1 മണിക്ക് വരുമെങ്കിൽ കോട് ചേച്ചി തയ്ച്ചു തരാന്ന് പറഞ്ഞു.
സാരി കൊടുത്ത് ഒരുങ്ങ്. ഓ, സാരി ബ്ലൗസ് കിട്ടണം.
ഞാൻ സെറ്റും മുണ്ട് കൊടുത്ത് അമ്പലത്തിൽ പോയിട്ട് ഇപ്പൊ എല്ലാം ഊരിയിട്ടേ ഉള്ളൂ.
ആരാ വെച്ചേ?
ഇനിയിപ്പം പിന്നെ ഒരുങ്ങാം, ഇച്ചിരൂടെ കഴിഞ്ഞ് ഒരുങ്ങാം.
ആരാ വെച്ചേ?
ലത ചേച്ചി, നമ്മുടെ ഭദ്രചേച്ചി
ഏത്?
കൊച്ചുമോളുടെ ഗിഫ്റ്റ് അമ്മ തുറന്നു നോക്കുന്നു.
ആ, അതാ.
മിണ്ടായിടേ.
ഞാൻ വാങ്ങിച്ചു കൊടുത്തത്.
ഞാൻ പറഞ്ഞായിരുന്നു.
ഞാൻ വാങ്ങിച്ചു കൊടുത്തത്.
ഓ ശരി.
ഇത് ഞാൻ എനിക്ക് തന്നെ വാങ്ങിച്ചത്.
ഇവര് മൂന്ന് പേര് ഇത് മേടിച്ചിട്ടുണ്ട് പല കളറ്.
മൂന്ന് പേർക്കും ബർത്ത്ഡേ. സന്ധ്യയുടെ താണ്ട.
നിനക്ക് മഞ്ഞ ബ്ലൗസ് ഉണ്ടോ?
അമ്മയുടെ എന്തിയേ?
ഉണ്ടെന്ന് തോന്നുന്നു.
മഞ്ഞയാണോ ഇത്? ഇത് അമ്മയുടേത്.
ബ്ലൗസ് ഇല്ല.
ഇത് ഞാനാ കണ്ടത്.
പക്ഷെ വില കുറവായിരുന്നു.
മുത്ത് താണ്ട വല്യച്ഛന് ഹാപ്പി ബർത്ത്ഡേ പറഞ്ഞ് ഗിഫ്റ്റ് കൊടുക്കുന്നത്. To you.
തുറന്ന് നോക്കിട്ട് എങ്ങനെയുണ്ടെന്ന് പറ.
ഇത് മുത്തിന്റെ അല്ല, അമ്മുക്കുട്ടിയുടെ ഏട്ടാ.
അമ്മുട്ടിയാ?
എന്താ നീ തന്നെ?
അല്ല, അമ്മ ഇല്ലല്ലോ, അമ്മ ഞാനല്ലേ തരണ്ടേ.
അമ്മ എന്തി?
പോയി, ഇന്ന് ലീവില്ല ഏട്ടാ.
അമ്മ പോയത് മോനെ വയ്യതേ വിട്.
ഇനി കല്യാണത്തിനൊക്കെ എടുക്കണ്ടേ?
കളർ ഷർട്ടാണ് എടുക്കാൻ.
ചേട്ടന് വെള്ളമുണ്ട് ഉടുക്കത്തോളം എന്ന് പറഞ്ഞോണ്ടാ.
നല്ല മുണ്ട്, അടിപൊളി കര, സൂപ്പർ കര,
ആ, കര കൊള്ളാം, നല്ല കര.
സൂപ്പർ കര.
മരുമോന് കൊണ്ട് കൊടുത്തതാ ആദ്യം. ഫസ്റ്റില് അച്ഛൻ കൊടുത്തത് തന്നെ ഇടണോന്ന് പറഞ്ഞ് അതാ ഇട്ടേക്കുന്നെ.
ആ, ഇത് അടിപൊളി മുണ്ട് കേട്ടാ, നല്ല കര.
ലിനന്റെ ഷർട്ട്
അച്ഛൻ അടിപൊളി കരയും.
കൊള്ളാവോ അച്ഛാ?
പിന്നെ സൂപ്പർ
ഒന്ന് വെച്ചേട്ടാ ഷർട്ട് മുണ്ടും കൂടെ.
അത് ചേരും.
ഷർട്ട്
വായിക്കമ്മ.
മുത്തുക്കിളി അത് ദാണ്ട അഴിച്ച്
ഞാനതുകൊണ്ട് ഒരു പാക്കറ്റ് പേന, അവന് കടയുണ്ട് കേട്ടോ, അവിടെ നിന്ന് പേന എടുത്ത് കൊടുത്തു.
പിള്ളേപ്പ പറയാ അത് ഇടാൻ ഞങ്ങൾ പറഞ്ഞപ്പോ പിള്ളേപ്പ സമ്മതിക്കുന്നില്ല, അച്ഛൻ കൊടുത്തത് തന്നെ ഇട്ടാ മതിയെന്ന്.
സൂപ്പർ ഷർട്ടാണ്.
ലിനന്റെ ഏട്ടാ ഷർട്ട്.
ആണ്.
ബിന്ദു ഇതായി ഷർട്ട് നോക്കാൻ.
ഇത് അലക്കാൻ കൊടുക്കരുത്.
അളവ് ശരിയാണെന്ന് നോക്കണം കേട്ടോ.
ഇനിയിപ്പൊ എനിക്കിടാൻ കുറച്ച് ഷർട്ടുകളായി.
കൊച്ചുമോടെ എന്തിയേ?
എല്ലാം അങ്ങ് വെള്ളം ഇട്ടാലോ, അതുകൊണ്ട്
എന്തിയത്?
കൊച്ചുമോളെത്തൊക്കെ പറഞ്ഞതാ കളറ് ചേട്ടൻ കളറ് ഇടും
സിന്ധുട്ടിയുടെ നല്ല സിന്ധുട്ടിയുടെ ഒറ്റ
കൊള്ളാവോ
ഞാനാ
കളറാണ് എനിക്ക്.
അച്ഛാ? മരുമോന്റെ ബർത്ത്ഡേ ആയിട്ട് എന്തോ ഉണ്ട്?
ഞാൻ ഷർട്ടും മുണ്ടും.
അതല്ല അച്ഛാ, ഹാപ്പിയാണോ?
അച്ഛൻ ഹാപ്പിയാ.
ആണോ?
നല്ല കാര്യമാണ്.
ഇത് നമ്മുടെ സംഗീത ടീച്ചർ കൊടുത്തത്, ഞങ്ങളുടെ കൊച്ചുമോള് കൊടുത്ത ചേട്ടന്. നല്ല കളറാ അത്.
ഇത് അളവാണോ മോനെ? ഇട്ട് നോക്കിയല്ല.
42 തന്നെ എല്ലാം.
ഇതേപോലെയുള്ള കളർ അച്ഛന് ഷഷ്ടിപൂർത്തിക്ക് അല്ല സപ്തതിക്ക് മേടിച്ചത്.
ആണെങ്കിലും ചില കമ്പനിക്കാർ വയ്ക്കുന്ന വലുതും ചെറുതുമാണ്.
ആ, ചിലതങ്ങനെ.
ആന്ന് ഇതിന്റെ ഒരു ഇച്ചിരി കൂടെ അത് സിൽക്ക് തുണി.
ആ, ചിലത് അങ്ങനെ 42 പറഞ്ഞുകൊണ്ട് കാര്യമില്ല.
അതമ്മ പറഞ്ഞ ചില കമ്പനിയുടെ എങ്ങനെ 42 ആണെങ്കിലും ഒന്നിൽ ചെറു.
ആ, വലുതാവും.
ഞങ്ങൾ പന്തല് ഇവിടെ വെളിയിൽ ഷീറ്റ് ഉണ്ടാണ്ട് ഇവിടെ സെറ്റ് ചെയ്യാന്ന് വിചാരിച്ചപ്പോൾ ഭയങ്കരമായ വെയിൽ, ഇപ്പോൾ രക്ഷയില്ല. ഇരുന്ന് കഴിക്കുന്നവർക്ക് ആസ്വദിച്ച് കഴിക്കാൻ പറ്റത്തില്ല. അതുകൊണ്ട് ഞങ്ങളെല്ലാം അങ്ങ് അകത്തോട്ട് മാറ്റി. അപ്പൊ ദാണ്ട വിളിക്കാതൊക്കെ ആളുകളൊക്കെ വന്നിരിക്കുന്നു കേട്ടോ.
ബിന്ദു ഓടുന്ന അങ്ങോട്ട്.
ഇതൊക്കെ ആര് വിളിച്ചടി ഇവരെയൊക്കെ? വീഡിയോ ഉണ്ടായിട്ട് വിളിച്ചില്ലേലും വരിക.
ഇത് ഞങ്ങളുടെ നമ്മളെ മുമ്പിലത്തെ കടവൂര വീഡിയോയിൽ ചേച്ചിയുണ്ട് കേട്ടോ. ആശ്രാമത്തെ ഞങ്ങളുടെ ഒരു ചേച്ചിയാ, അവിടെ ലത ചേച്ചിയുണ്ട്.
അല്ല, സംഗീതം എവിടെ ഉണ്ടോ അവിടെ ലത ചേച്ചിയാ.
ഇപ്പൊ ഞങ്ങളുടെ കൂടെ ചേച്ചിയായി. അപ്പൊ അതുകൊണ്ട് ഞങ്ങളിതാ ആ ഉണ്ട്.
സന്ധ്യ പേപ്പർ ഉണ്ടോ? ആ
ഇവിടെ അകത്തൊക്കെ ഫുഡ് കൊടുക്കാനായിട്ട് സെറ്റ് ചെയ്യുന്നു. വെളിയിൽ വെയിലായോണ്ട് ഇവിടെ മുത്തുക്കിളിയും മീനാക്ഷിയും എന്തോ ഇറങ്ങി വരുന്നു. ഓരോരുത്തരൊക്കെ വന്നോണ്ടിരിക്കുന്നു. ഷാജിസിലെ സാറുമാരൊക്കെ വന്നിരിക്കുന്നു. നല്ല ഇത് അടുത്തുള്ള ഒരു ഉമ്മ, നമ്മളെ തൊട്ട ഈ വീടിന്റെ തൊട്ടപ്പുറത്തുള്ള ഒരു ഉമ്മയായിരുന്നു. ഓരോരുത്തരൊക്കെ വരുന്നതേ ഉള്ളു. അപ്പൊ എന്തുവാ പരിപാടി?
ഗൈസ്, നമ്മളിവിടെ അടിച്ചു പൊളിക്കുകയാണ്.
ഇത് ഇന്ന് അടിച്ചു പൊളിക്കും. ഇന്ന് ചേച്ചിയുടെ ചേട്ടന്റെയും ബർത്ത്ഡേ.
അച്ഛാ,
നമ്മൾ അടിച്ചു പൊളിക്കും.
അപ്പൊ അടിച്ചു പൊളിക്കാനേ ഞങ്ങക്ക് പിള്ളേരാരും ഇല്ല. ഇപ്പൊ ഞങ്ങളുടെ പിള്ളേരെല്ലാം ഓരോ ജോലിയും കാര്യങ്ങളും ഒക്കെ ആയോണ്ട് കേക്ക് മുറിപ്പും കാര്യങ്ങളും ഒക്കെ.
ബർത്ത്ഡേ ബോയ്, ബർത്ത്ഡേ ബോയ് 60 വയസ്സ് 60ന്റെ നിറവിൽ സപ്തതി.
അതാ അതുകൊണ്ട് ഞങ്ങള് കറുപ്പിച്ചൊന്നുമില്ല, ഞങ്ങള് വെളുപ്പിച്ചോണ്ട്.
60 വയസ്സറിയാം, 60 വയസ്സ്.
60 വയസ്സായെന്നറിയാം. ഇത് കഴിഞ്ഞിട്ട് ഞങ്ങള് കറുപ്പിക്കും. അപ്പം പിള്ളേരാരും ഇല്ല, എല്ലാരും ജോലിക്കൊക്കെ പോയി.
വല്യച്ഛ അടിച്ചു പൊളിക്കുമല്ലേ?
അപ്പൊ കേക്ക് മുറിപ്പും കാര്യങ്ങളും ഞങ്ങളുടെ മക്കളൊക്കെ വന്നിട്ടേ ഉള്ളു. അച്ചു ഇല്ല, ബിച്ചു ഇല്ല, അമ്മുക്കുട്ടിയില്ല,
പിള്ളേരാരൊക്കെയുണ്ട്?
ഞങ്ങളുടെ
കിച്ചു ഇല്ല,
പിന്നെ
അടുത്ത ബന്ധുക്കളും
അമ്മ ഇല്ല, ഞാനും മീനാക്ഷി.
ആ ഇല്ല. അപ്പൊ അവരും കൂടെ വന്നിട്ട് രാത്രി 7 മണിയൊക്കെ ആവുമ്പത്തേക്ക് കേക്ക് മുറിക്കാനായിരുന്നു പ്ലാൻ അല്ലേ?
8 പേരില് 3 പേരുണ്ട്, 5 പേര്.
ഹാപ്പിയാണോ?
തീർച്ചയായിട്ടും.
ആണോ?
വന്നപ്പോ കണ്ട ആ ഡ്രസ് അല്ലല്ലേ, അതങ്ങനെ നിമിഷത്തിന് നിമിഷത്തിന് മാറും.
അതാ വന്നപ്പോ ബ്ലൗസ് അയച്ചത് ഇഷ്ടപ്പെട്ടില്ലെന്നും പറഞ്ഞ്
സ്പ്ലിറ്റ് പേഴ്സണാലിറ്റി.
ഞാൻ അങ്ങനെ.
അപ്പൊ ബാക്കി നമുക്ക് കാണാം.
അപ്പം ബാക്കി ഇനി എല്ലാരും വരുന്നതും എടുക്കുന്നതും ഒക്കെ കാണിക്കാം. ഇവിടെ എല്ലാം സെറ്റ് ചെയ്യുന്ന ബർത്ത്ഡേ.
ഫോട്ടോ എടുത്ത് തരട്ടെ?
അപ്പൊ അതാ ഗോവൻ ചേട്ടന്റെ സ്പെഷ്യൽ ഗിഫ്റ്റ് കേട്ടോ. ആണ്ടെ ചേട്ടനും ചേച്ചി. ദാ ഇതെന്റെ വല്യമ്മച്ചി, ഇതെന്റെ അമ്മയുടെ ചേട്ടത്തിയാ ഇത് കേട്ടാ, വല്യമ്മച്ചി. ഇവർ രണ്ടുപേരേ ഉള്ളു സഹോദരങ്ങൾ, അനിയത്തി ചേട്ടത്തി. എന്തിനാ ഈ ഒരു അനിയത്തി മതിയല്ല, വേറെ കൂടുതൽ എന്തിനാ വല്യമ്മച്ചി? അണ്ട് അടുക്കളയില് ഭയങ്കര പകർന്ന് വെക്കുന്നതിന്റെ തിരക്കിലാട്ടോ നമ്മുടെ കലവറ നോക്കുന്ന സ്വന്തം സംഗീതം.
അപ്പം എല്ലാവരും വന്ന് ഒരു ട്രിപ്പ് ഫസ്റ്റ് പന്തി എന്ന് പറയുമല്ലോ, അപ്പം അത് കൊടുക്കാനുള്ള ആൾക്കാർക്കൊക്കെ സദ്യയിലെ ഇലയിൽ വിളമ്പുമായിരുന്നു കറികൾ. കുറേ കറികളുണ്ടായിരുന്നു. ഞാൻ കുറേ നാൾക്ക് ശേഷമാണ് ഈ ഇലയിൽ ഫുള്ള് കറിയും തിന്നുന്നത്. നല്ല സദ്യയൊക്കെ ആയിരുന്നു.
ഇത് സദ്യക്ക് കൊടുക്കാനുള്ള ഒഴിച്ച് കറി, ചോറ്, അങ്ങനെയുള്ള ഐറ്റംസ്. പിന്നെ പിള്ളപ്പനും അമ്മയും എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്നുണ്ടായിരുന്നു.
എല്ലാരും ചവച്ചോണ്ടിരിക്കുക. കാരണം നമ്മളാ ഓച്ചിറയിലെല്ലാരും വന്നു കേട്ടോ. ഓച്ചിറയിലെ അച്ഛനും അമ്മയാ. സാറുമാരൊക്കെ ഫുഡ് കഴിക്കാതിരിക്കുന്നു. ആ അതാണ്ടേ ഞാൻ ചോദിച്ചത് അമ്മ എന്ത് ചെയ്ത്? വാ ഇരി. അപ്പൊ അതാണ് നമ്മളെ ഷാജീസിലെ അധ്യാപകരെല്ലാം കൂടെ ഒന്നിച്ചങ്ങ് ഇരിക്കുക കേട്ടോ. ഇതെല്ലാം സാറുമാരാട്ടോ. ഷെമീ സാറിനെ കണ്ടിട്ടില്ല അങ്ങനെ, വീഡിയോയിൽ അങ്ങനെ വന്നിട്ടില്ല. ആ ഇനിയും സാറുമാരുണ്ട്, വരുത്തതേ ഉള്ളു. ഇത് അനിൽ സാറ്, സുധീഷ് സാറ് വന്നേട്ടാ. വീഡിയോ എല്ലാം കാണൂലേ? എന്തുവാ അതാ.
അങ്ങനെ ദാണ്ട അമ്മ വിളമ്പിക്കൊണ്ടിരിക്കുന്നത് ഞാൻ ഷാഫി സാറിൻ്റെ വീഡിയോ എടുക്കുന്നത് സാറെന്ത് തന്നെ പറയുന്നു. തെങ്ങി ദാണ്ട എല്ലാവരും കൊച്ചുമോളും പ്രിയ ആൻറ്റി, ഓച്ചിറയെന്ന് വന്ന എല്ലാവരും, പിന്നെ വല്യമ്മച്ചി, അമ്മച്ചമ്മ എല്ലാവരും ഇരുന്ന് ഫുഡ് കഴിക്കാൻ. ഞങ്ങളൊക്കെ ലാസ്റ്റായിരുന്നു. അമ്മ, അമ്മി, കൊച്ചുമോളും അപ്പോണനൊക്കെ ആയിരുന്നു വിളമ്പാൻ നിന്നത്.
ഇനി നിങ്ങളെ യൂട്യൂബുകാർ വിടത്തില്ല.
സാറ് പപ്പടം വായി വെക്കുന്ന ഞാൻ എടുത്തിട്ടുണ്ട്.
നമ്മളെ
ഇനി അകത്തോട്ട് വന്നിട്ട്
എന്നെ കളിയാക്കി ഉറക്കാനും പറഞ്ഞു.
ആ പറ, ഇനി പറ. കണ്ട ഷോ മോഡായി. Show mode on.
Shameem സാറിനെ കാണിച്ചു കൊടുത്തേ. നമ്മളുടെ ഷമീം സാർ
മോളെ നിന്നെ വൈഡാക്കട്ടെ. വാവ്. നെക്സ്റ്റ് ട്രിപ്പ് സാറുമാര് വന്നു.
വഴിമുട്ട എടുക്കുന്ന എടുക്കാറിഞ്ഞൂടാ.
അപ്പം ഇങ്ങനെ ദാണ്ട അമ്മ വിളമ്പുന്ന അത് സുധീഷ് സാർ. അമ്മ പായസമാണ് ഗൈസ് വിളമ്പുന്നത്. രണ്ട് തരം പായസം ഉണ്ടായിരുന്നു, അടപ്രഥമനും ബ്രഹ്മസേവയും. അമ്മ ഷമീം
ഇതിനു വേണ്ടിട്ടല്ലേ?
പോവാണോ?
ആ പോയി നോക്കട്ടെ.
ഇനി നമ്മൾ വീഡിയോകളിൽ വരാനിരിക്കുന്നതേ ഉള്ളു. ഓക്കെ.
പോയിട്ട് അപ്പൂപ്പനും
ഞാൻ പാവം, എൻ്റെ അമ്മ കഷ്ടം, ജോലിയല്ലേ, കഷ്ടം.
ചെന്നാലും എനിക്ക് കഷ്ടപ്പാടല്ലേ.
അങ്ങനെ അതെല്ലാം കഴിഞ്ഞ് പൊന്നാട ഇടലും പിന്നെ ഇങ്ങനൊരു ഫ്രെയിം പോലെ ഒരെണ്ണം കൊടുക്കലും ഉണ്ടായിരുന്നു. അത് മുണ്ടക്കൽ എന്തുവാ സ്പോർട്സ് ആൻഡ് ആർട്സ് ക്ലബിൽ നിന്ന് വല്യച്ഛനെ അറിയാവുന്നൊരു അമ്മിയുടെയും വല്യച്ഛൻ്റെയും ആ സ്പോർട്സും ആർട്സും രണ്ടും ഉണ്ടല്ലോ, അതിൽ നിന്നെല്ലാം വെച്ച് കൊടുത്ത് നല്ല രസമായിരുന്നു.
കാണില്ലേ?
അവരുടെ രണ്ടുപേരുടെയും ഫോട്ടോ ഒക്കെ വെച്ച് ഷാജി സാറിന് 60-ാം പിറന്നാൾ ആശംസകൾ എന്നൊക്കെ പറഞ്ഞു. അങ്ങനെ അതെല്ലാം കഴിഞ്ഞ് പിന്നെയും ആൾക്കാർ ഉണ്ണാൻ വന്നുകൊണ്ടിരിക്കുമായിരുന്നു. കുറേ ആൾക്കാർ വന്ന് നമ്മൾ പ്രതീക്ഷിച്ചതിലും കാട്ടി കുറേ പേര് വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ കുറേ സാറുമാർക്ക് വരാൻ പറ്റിയിട്ടില്ല, ക്ലാസ്സും ജോലിയൊക്കെ കാരണം. ഈ സാറുമാരൊക്കെ കഴിച്ചിട്ട് തിരിച്ച് പോവുമായിരുന്നു. എല്ലാവരും ഓരോ കാര്യത്തിലും തിരക്കായിരുന്നു. ഹായ് ഗായ്സ്, ഇത് ആരൊക്കെയാ വന്നേക്കുന്നേ? സുധിയേട്ടത്തി വന്നില്ല, വൈഫിനെ കൊണ്ടുവന്നില്ല.
സ്ഥലത്തില്ല, ട്രിവാൻഡ്രം.
ഉടായിപ്പാ, അടിച്ചു പൊളിച്ച് നടക്കുവാ.
ഇല്ല, സത്യമായിട്ട് ട്രിവാൻഡ്രം. എനിക്ക് വരുമ്പോ ഇടയ്ക്ക് വരുമ്പോ കൊണ്ടുവരാം.
സുഖാന്നോ?
ഇപ്പൊ എല്ലാരും തിരക്കല്ലേ?
ഹായ് പറ, ഹായ് പറ.
ഹായ്, സുഖം.
വന്ന്
നാണമില്ലാത്ത
അതാ സ്വന്തം അച്ഛന്റെ ഇതിന് ഇപ്പഴാ വരുന്നെ.
അച്ഛന്റെ ബർത്ത്ഡേക്ക് ജോലിക്ക് പോയിരിക്കുന്നു. അച്ഛന്റെ
ഇത് അച്ചേട്ടാ ധനുഷ ഞങ്ങളുടെ ഇവിടുത്തെ.
ഞാനിപ്പോ എന്നും ഈ മുഖം കാണുന്നുണ്ട്. എനിക്ക് സ്നാപ്പ് കിട്ടും.
ആ മീനാക്ഷി
മീനാക്ഷിയുടെ.
ഫേമസ് ആ അച്ചേട്ടൻ. ധനുഷെന്ന് എല്ലാരും പറയുന്നത്. എന്തുവാ?
ഇവിടുത്തെ അയൽവാസികാരാണ് ഞങ്ങൾ ഇന്നാ കാണുന്നത്, ഇവിടുത്തെ അയലത്തുകാര്.
ആര്? ചേട്ടാ അച്ചേട്ടാ വീട്ടിൽ
ഇത്രേ നാളായി ഇതുവരെ വീട്ടിൽ വന്നിട്ടില്ല.
സത്യം പറഞ്ഞാൽ വരാൻ പറ്റാനില്ല. ഞാൻ എപ്പോഴും മറ്റേ വീട്ടിൽ പോയി കയറാൻ നോക്കാറുണ്ട്.
ഇത് ഷേഡാ, അതിൽ പ്രത്യേകിച്ച് കാണുന്നില്ല.
ഓ, പറ്റിച്ചാണല്ലേ?
എന്തുവാ?
പറ്റിച്ചാണെന്ന്. ഹോം ടൂർ, അച്ഛൻ ഹോം ടൂർ.
എന്റെ നഖം.
ഇത് പിച്ചോണ്ട റൂമാ.
ഇതാ വൃത്തിയാക്കിയിട്ടുണ്ട്. അല്ലെങ്കിൽ നാറിയ,
അത് മീനാക്ഷിയാ വൃത്തിയാക്കുന്ന.
അല്ലെങ്കിൽ ഇന്ന് ബിച്ചു നാറിയ.
അല്ലെങ്കിൽ ഈ രണ്ട് റൂം സൂപ്പർ ആയിരിക്കും.
ബിച്ചു
റൂം വൃത്തിയായിട്ടിട്ടേക്കുന്ന്.
പെർഫ്യൂം അടിച്ച് നല്ലോണം ക്ലിയർ ആക്കി.
എല്ലാം ഇവള്, എല്ലാം മീനാക്ഷിയാ എന്ന് പറയാൻ പറഞ്ഞിട്ടുണ്ട് എൻ്റെ അടുത്ത്.
ഇടയ്ക്കിടയ്ക്ക് ഇല്ല പറയുന്നല്ലേ മീനാക്ഷി മീനാക്ഷി.
സാറിന്റെ റൂം കാണുമ്പോ അറിയാൻ പറ്റും കുറെ ഫിസിക്സും.
അച്ഛാറും എല്ലാം അടിപൊളിയായിട്ടാ വെക്കുന്നത്.
ആ, സാറിന്റെ റൂം കാണും.
ഇവിടെ ആർക്കും വൃത്തിയാക്കേണ്ട കാര്യമില്ല.
ഇതോ അത് കണ്ടോ?
അതും ബുക്സും കാര്യങ്ങളും എല്ലാം. ഓ, അതെന്തോ യോഗ മാറ്റോ? എനിക്ക് വയ്യ യോഗ മാറ്റ്.
യോഗ മാറ്റ് അല്ല, ഫ്രെയിം കണ്ടില്ലേ?
അത് ഞാൻ കണ്ടു.
കൊറേ നാളായി കണ്ടിട്ട്.
ഒരിടത്ത് കൊണ്ടുപോകാൻ കൊള്ളത്തില്ല.
കഴിഞ്ഞല്ലേ ഞാൻ വെച്ചിട്ട്. നമ്മുടെ അമ്മയുടെ ഏറ്റവും അടുത്ത കൂട്ടുകാരികളിൽ ഒരാളും കൂടെ ഉണ്ടല്ലോ, എന്തിയേ? ഹലോ, അമ്മിയുടെ ഏറ്റവും അടുത്ത കൂട്ടുകാരിയിൽ രണ്ടാമത്തെ ആള്.
അതിനു മുമ്പേ ഉണ്ട്. ഞങ്ങളൊക്കെ കുറച്ചായി. ഇപ്പൊ കുറച്ച് എടുത്തെടുത്ത് ഞാൻ വന്നപ്പോ എടുത്തായിരുന്നു.
അയ്യോ, ഞാൻ എടുത്തില്ല,
ഞങ്ങൾ കുറച്ച് ഞങ്ങളെക്കാളും താഴെ ക്ലാസ്സിൽ പഠിക്കുന്നവര് ഒരു 5 മണി.
ഇവിടെ ഉറക്കമായോ? ഈ എക്സ്പ്രഷനും റിയാക്ഷനും കണ്ടാരും ഞെട്ടണ്ട. കാരണം അമ്മിയുടെ ഒരു ഫ്രണ്ട് അമ്മിക്ക് ഒരു മാല കൊടുത്ത് അമ്മി പ്രതീക്ഷിക്കാതെ കിട്ടിയൊരു ഗിഫ്റ്റാണ്. അതിന് അമ്മിക്ക് ഭയങ്കര സങ്കടവും സന്തോഷം കൊണ്ട് കണ്ണ് നിറഞ്ഞ് അങ്ങനെ ഒരു ഇതായതുകൊണ്ട് നമുക്കൊരു വരുമല്ലോ സന്തോഷം, ആനന്ദ കണ്ണീര്, അതായിരുന്നു ആനന്ദ കണ്ണീര്.
സന്തോഷക്കണ്ണീര്.
അതെല്ലാവർക്കും അമ്മിക്ക് ഭയങ്കര വിഷമമായി. വിഷമം വെച്ചാൽ പറയുന്നത് മനസ്സിലായില്ല. അപ്പം ഭയങ്കര സന്തോഷമായിരുന്നു. ആ ആൻറ്റി സർപ്രൈസായിട്ട് വന്ന് കൊടുത്തത്, ആൻറ്റി മോളും കൂടെ വാങ്ങിച്ചു കൊടുത്തത്. അങ്ങനെ ആൻറ്റി അത് ഇട്ടൊക്കെ കൊടുക്കുന്നുണ്ട് അമ്മിക്ക്. ആ ആൻറ്റീനെ ഞങ്ങളെല്ലാം ഇമ്പിച്ചി ആൻറ്റി എന്നാണ് വിളിക്കുന്നത്. പക്ഷെ ആൻറ്റിയുടെ പേര് ഇന്ദുലേഖ എന്നാ. അങ്ങനെ അതെല്ലാം കഴിഞ്ഞ് നമ്മുടെ സ്വന്തം ഹരിമാമനും ഹരിമാമൻ്റെ വൈഫും കൂടെ അമ്മിക്കും വല്യച്ഛനും ഇങ്ങനെ ഈ ഷോള് പൊന്നാട പോലെ അങ്ങനെ രണ്ടുപേർക്കും ഇട്ട് കൊടുത്തിട്ട് 100 90 എന്താ 70 80 90 വയസ്സ് വരെയൊക്കെ ജീവിച്ചിരിക്കട്ടെ അമ്മി. അത് കഴിഞ്ഞ് ആ മാലയൊക്കെ പിന്നെ ഇട്ട് നോക്കിക്കഴിഞ്ഞ് ആ ഹരിമാമൻ്റെ വൈഫ് അമ്മിക്ക് പൊന്നാട ആ ഷോൾ അണിഞ്ഞു കൊടുത്തിട്ട് ഇതൊക്കെ തന്നെ. ഇനിയും കുറേ നാൾ ആയുസ് നല്ല രീതിയിൽ സന്തോഷമായിട്ട് ആരോഗ്യത്തോടെ ഇരിക്കട്ടെ എന്ന് പറഞ്ഞ് ഇതൊക്കെ ആക്കി വിട്ട്. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് ഞാനും അച്ചുവേട്ടനും ലതിക ആൻറ്റിയും മീനാക്ഷിയും പിന്നെ അപ്പുറത്തെ തൊട്ട് ഓപ്പോസിറ്റ് CA ചെയ്യുന്ന കുറച്ച് ചേച്ചിമാരുമായിട്ടിരുന്ന് ആ CA ഓഫീസിലെ ചേച്ചിമാരുമായിട്ടിരുന്ന് ഫുഡൊക്കെ കഴിച്ച്. അപ്പോൾ ഈ ഒരു വ്ളോഗ് ഇത്രയേ ഉള്ളൂ. ഈ വ്ളോഗിൻ്റെ പാർട്ട് 2 ഞാൻ ഉടനെ അപ്ലോഡ് ചെയ്യും. ഉടനെ മീൻസ് ഇന്നാണ് വീഡിയോ ഇടുന്നതെങ്കിൽ നാളെ ആയിരിക്കും ആ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നത്. കാരണം വീഡിയോയ്ക്ക് കുറച്ച് ലെങ്ത് ഉണ്ട്, അപ്പോൾ കുറേ ലെങ്ത് ഇടുന്നില്ല. അപ്പോൾ അടുത്ത പാർട്ടിന് വേണ്ടി വെയിറ്റ് ചെയ്യുക.